ഞങ്ങളുടെ മക്കള് ഞങ്ങളോളമായിട്ടുണ്ട് റഹ്മാനെ, ഞങ്ങളെക്കാൾ വലുപ്പമായി ഞങ്ങളുടെ മക്കള്. സുബ്ഹാനല്ലാഹ്, അവരുടെ മുഖത്ത് നോക്കുമ്പോ ഞങ്ങൾക്ക് പേടിയുണ്ട് റബ്ബേ. സുബ്ഹാനല്ലാഹ്, എപ്പോഴും അവർ കളിക്കുട്ടികളാ, എപ്പോഴും ഞങ്ങളുടെ അരികത്ത് വന്ന് കിടക്കുന്നവരാ, എപ്പോഴും പാല കെട്ടിപ്പിടിച്ച് കിടക്കുന്നവരാ. 20 21 വയസ്സായിരിക്കും ഞങ്ങളുടെ മക്കള്. കോളേജുകളിലും ഡോക്ടറാകാൻ വേണ്ടി പഠിക്കുന്ന മക്കളാ. ഈ സഹോദരികളെ പല മക്കളും പഠിക്കാൻ പോകുന്ന മക്കളാ. കാലഘട്ടം പിഴച്ചതാണ് റബ്ബേ. പടച്ചവനെ തേച്ച് കളയുന്ന കാലമാ, പ്രേമിച്ചിട്ട് കൊന്നു കളയുന്ന കാലമാ, മണ്ണെണ്ണ ഒഴിച്ചുകൊണ്ട് കൊല്ലുന്ന കാലഘട്ടമാണ്. സുബ്ഹാനല്ലാഹ്. അപ്പടുത്ത് പട്ടാമ്പി കൂടെ പോകുമ്പോ പ്രേമം മൂത്തിട്ട് പ്രേമിച്ച പെണ്ണ് തേച്ചു കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിനെ പെട്രോൾ ഒഴിച്ചിട്ട് നെഞ്ചത്ത് കത്തി കുത്തി ഇറക്കിയിട്ട് കൊന്നു കളഞ്ഞു, തേച്ചു കളഞ്ഞതിന്റെ പേരിൽ. സുബ്ഹാന ജല്ല ജലാല. ആ കാലഘട്ടത്തിലാണ് ഞങ്ങളുടെ പൊന്നുമക്കള് കോളേജുകളിലും സ്കൂളിലേക്കും പോകുന്നത്. റബ്ബേ, മക്കളെ, ഒറ്റ വസിയത്ത് ഞങ്ങൾക്കൊക്കെ, രക്ഷിതാക്കന്മാരായ ഞങ്ങൾക്ക് ഒറ്റ വാക്കാണ്, ഒരാളെ നിങ്ങൾ പ്രേമിക്കേണ്ട കേട്ടോ. ഹറാമിന്റെ മുതലാണ്, തുടക്കം മുതലേ ഹറാമാണ്, ഒടുക്കം നിങ്ങൾക്ക് ഹറാമുണ്ടാവുള്ളൂ. നിങ്ങളുടെ ജീവിതം ഒരിക്കലും സന്തോഷാവൂല. അള്ള പൊരുത്തപ്പെടുള്ളൂ. പ്രേമിച്ച് എന്തിനാണ് ഹിന്ദുക്കളെ കെട്ടിക്കൊണ്ട് തട്ടിക്കൊണ്ടിരുന്ന? എന്തിനാ ഹിന്ദു പെൺകുട്ടികളെ എന്തിനാ മുസ്ലിങ്ങളെ കൊണ്ട് എന്തിനാ കൂലി കിട്ടോ? ഒരു കൂലി കിട്ടില്ലടോ. ഹിന്ദു പെൺകുട്ടികളെ അല്ലെങ്കിൽ നസ്രാണി കുട്ടികളെ മുസ്ലിമായിരിക്കുന്ന താഹിറോ അലി അലിയോ കൊണ്ടുവന്നിട്ട് ഒരു കൂലി കിട്ടൂലടാ. അള്ളാഹ്ക്ക് പൊരുത്തുണ്ടാവുന്നല്ല അത്. അള്ളാഹ്ക്ക് പൊരുത്തുള്ള അവര് അള്ളാഹിനെ വിശ്വസിച്ചിട്ടല്ല വരുന്നത്, ഒരു അല്പനേര സുഖത്തിന് വേണ്ടി വരുന്നവരവര്, പ്രേമിച്ചുകൊണ്ട് വരുന്നവരാ. റസൂലുള്ളാഹിനെ പ്രേമിച്ചിട്ടല്ല, അള്ളാഹിനെ പ്രേമിച്ചിട്ടല്ല, ദീന് പ്രേമിച്ചിട്ടല്ല. അവരുടെ അച്ഛനും അമ്മയും പൊട്ടിക്കറിയ, എന്റെ മോളെന്നെ ചതിച്ചു റബ്ബേ, എന്റെ മോളെന്നെ തേച്ചു കളഞ്ഞു റബ്ബേ. 18 വയസ്സോളം പൊന്നുപോലെ നോക്കിയതായിരിക്കുന്ന അമ്മനെ, അച്ഛനെ, ഉപ്പാനെ, ഉമ്മാനെ ചതിച്ചുകൊണ്ടാണ് കണ്ടതായിരിക്കുന്ന മറ്റവന്റെ പിന്നാലെ അല്പനേര സുഖത്തിന് നിങ്ങൾ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങളുടെ ജീവിതം സംശുദ്ധമാവുകയില്ല, അല്ല പൊരുത്തപ്പെടുകയില്ല, നിങ്ങൾക്കൊരു ജീവിതം സന്തോഷമാവില്ല. നിങ്ങൾ എഴുതി വെച്ച് കഴിഞ്ഞോളൂ, അല്ല നിങ്ങൾക്ക് സമാധാനം കിട്ടൂല, തരൂല നിങ്ങൾക്ക്. വാപ്പ പൊട്ടുക, ഉമ്മ പൊട്ടുക, അതേ കിടന്ന് അച്ഛനമ്മയോട് പൊട്ടുക. എന്റെ മക്കൾ മുതൽ മുസ്ലിമിന്റെ പിന്നാലെ പോയി, എന്റെ മകള് ചർമ്മന്റെ പിന്നാലെ പോയി, എന്റെ മകൻ മറ്റുള്ളവരുടെ പിന്നാലെ പോയി. അല്ല പൊരുത്തപ്പെടില്ല, ഉമ്മ പൊരുത്തപ്പെടില്ല, വാപ്പ പൊരുത്തപ്പെടില്ല. അതുകൊണ്ട് എന്റെ പെൺകുട്ടികളെ, നിങ്ങളുടെ ഓരോരുത്തരോടും, നിങ്ങൾ ഓരോരുത്തരോടും പറയാനുള്ള വാക്ക്, നിങ്ങളുടെ വാപ്പമാർ സമയമാവുമ്പോ നിങ്ങളോട് ചോദിക്കും. അല്ലെങ്കിൽ വാപ്പ, എനിക്ക് കല്യാണം കഴിക്കാൻ പ്രായമായിട്ടുണ്ട്, എന്റെ കാര്യങ്ങൾ ആലോചിക്കണം. ഉമ്മ, എനിക്കതാ പ്രായം 21 വയസ്സായി, എന്റെ ഉപ്പാനോട് നിങ്ങൾ പറയണം, ഉപ്പാക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കെട്ടിക്കാതിരിക്കരുത്.
ഉമ്മ എന്നെ കെട്ടിക്കാതിരിക്കരുത് എന്ന് നിങ്ങൾ തുറന്നു പറയണം. വാപ്പാനോട് തുറന്നു പറയണം, അച്ഛനോട് തുറന്നു പറയണം. ഒരു മക്കളും ഏത് ഹിന്ദു ആവട്ടെ ഏത് മുസ്ലിം ആവട്ടെ ഒരുത്തന്റെ പിന്നാലെ ഇറങ്ങിപ്പോകരുത്. അത് നിങ്ങൾക്ക് ഗുണമുള്ള കാര്യമില്ല. നിങ്ങൾ ആയിരിക്കുന്ന സമയമാകുമ്പോ അള്ളാഹ്ക്ക് പൊരുത്തമുള്ളവരങ്ങൾക്ക് വരണോ?